നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, തുങ്കേഷാണ് pulikaapan. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു ദിവസത്തെ വീഡിയോയുടെ സംഭവം ഒന്ന് അപ്ലോഡ് ചെയ്തിരുന്നു. കൂട്ടുകാർ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? എന്നെക്കൊണ്ട് പറ്റുന്ന പരിമിതമായ രീതിയിലാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. ഇന്ന് വേറെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം നെറ്റ് രാവിലെ ചാർജ് ചെയ്തതേ ഉണ്ടായിരുന്നുള്ളേ. ഇന്നലെ നെറ്റ് സ്വല്പം സ്ലോ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇന്നുകൊണ്ട് ഇന്നലെ കൊണ്ട് തീരുകയായിരുന്നു നെറ്റ്. ഇന്നെന്തായാലും വേറെ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. തൊട്ട് അപ്പുറത്ത് കിഴക്കേ വശത്തൊരു വീട്ടിലെ കല്യാണം ആണ് നാളെ. അതിൻ്റെ ഒരു ഫംഗ്ഷൻ ഒന്ന് പോയിട്ട് വന്നതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടി ഒരു പാട്ടിൻ്റെ ഒരു നാല് വരി ഒന്ന് ആലപിക്കുകയാണ് കേട്ടാ. ചോലപ്പെണ്ണേ നീ ഒഴുകിപ്പോയി കാടോടൊരു വാക്കും മിണ്ടാതെ, എത്ര നാളും നിലാവും മാഞ്ഞാലും നിന്നോർമകളിന്നും തീരാതെ, പൊൻവെയിലൊരുപോലെ കൊണ്ടില്ലേ നാം ഒന്നായി കൂടുമേഞ്ഞില്ലേ, അന്നെന്നും നാം തൂകും കിനാച്ചിരി ഈ മേടിതിലായി നിറഞ്ഞില്ലേ. ചോലപ്പെണ്ണേ നീ ഒഴുകിപ്പോയി കാടോടൊരു വാക്കും മിണ്ടാതെ, കാറ്റിൻ തുടിയിൽ നൃത്തം വയ്ക്കും മലരുകളെല്ലാം നാം കണ്ടില്ലേ. ചോരും പുരയിൽ നിത്യം പൊങ്ങും കുടയുടെ പേരോ സ്നേഹം എന്നല്ലേ, എന്നാലും പൊലിഞ്ഞില്ലേ വിട ചൊല്ലാതെ നീ അകലേ. ചോലപ്പെണ്ണേ നീ ഒഴുകിപ്പോയി കാടോടൊരു വാക്കും മിണ്ടാതെ. കൂട്ടുകാരെ, ഞാൻ ചെറിയൊരു രീതിയിലൊന്ന് പാടിയതാണ്. ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. ഇന്ന് ഞാൻ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എൻ്റെ ഈ കുഞ്ഞു വീഡിയോകൾ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട്, പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട്, ഷെയർ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിന്ന് നിർത്തുന്നു. thumkesh pulikaapan. നന്ദി, നമസ്കാരം, ശുഭരാത്രി.